മദർസ അധ്യാപകന്റെ പണി പഠിപ്പിക്കലല്ല, ബോംബ് കൈവശം വെക്കൽ. ഹലോ, ചേച്ചിയുടെ പുതിയ കണ്ടുപിടുത്തം.
മദ്രസകളുടെ മറവിൽ തീവ്രവാദത്തിന് ചരട് വലിക്കുന്നു എന്ന് തെളിയിക്കുന്ന മറ്റൊരു സംഭവമാണ് ഇപ്പോൾ പശ്ചിമ ബംഗാളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത്. മദ്രസ ശാസ്ത്രജ്ഞന്റെ വസതിയിൽ നിന്നും ഒൻപത് ബോംബുകളാണ് കണ്ടെത്തിയത്. ഇയാൾക്ക് മറ്റേതെങ്കിലും ഭീകര സംഘടനയുമായി ബന്ധമുണ്ടോ എന്നതിൽ വ്യക്തത വന്നിട്ടില്ല. സംഭവം കണ്ടെത്തിയതോടുകൂടി തന്നെ ഉടൻ തന്നെ ബോംബ് സ്ക്വാഡിനെ സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തുകയാണ് ചെയ്തത്.
അല്ല എന്റെ പെണ്ണുമ്പിള്ളേ, സോറി ചേച്ചി, ഇതിന് വല്ല തെളിവുണ്ടോ? ചുമ്മാ മദർസിന്റെ ഫോട്ടോസും കുറച്ച് മദർസിൽ പഠിക്കുന്ന കുട്ടികളുടെ ഫോട്ടോസും ഉസ്താദ്മാരുടെ ഫോട്ടോസൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ തെളിവായോ ചേച്ചി? ഇതിപ്പോ എനിക്കും പറയാലോ, അണ്ടിമൊക്ക് ശാഖയിലെ കുണ്ടൻ സംഖ്യകൾ ബോംബ് ഉണ്ടാക്കിയിട്ട് മദ്രസയ്ക്ക് നേരെ എറിയുന്നു എന്ന് എനിക്കും പറയാലോ ചേച്ചിയെ. തെളിവ് വേണം, തെളിവല്ല പ്രാധാന്യം. ആരെങ്കിലും പറയുന്നുണ്ടോ? ഈ ഒരു ന്യൂസ് ഈ ഒരു തീട്ട ചാനലിലല്ലാതെ വേറൊരു സ്റ്റാൻഡേർഡ് ചാനലിലും ഇത് ഒരു ന്യൂസായിട്ട് വന്നിട്ടില്ല, ഇതൊരു വാർത്തയായിട്ട് വന്നിട്ടില്ല. പിന്നെ എന്ത് വെച്ചുകൊണ്ടാണ് ചേച്ചി ഈ തെളിക്കുന്നത്? ആ ചുമ്മാ വായിക്ക് വന്നത് കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങളുടെ മേലേക്ക് ചാണകം വാരി എറിയ എന്താ ചേച്ചി ഇങ്ങനെ? എന്നിട്ട് ബാക്കി പറ.
ലോക്കൽ പോലീസ് നടത്തിയ തിരച്ചിലിലാണ് മുർഷിദാബാദ് ജില്ലയിലെ ബൽഗ്രാം പ്രദേശത്തുള്ള മദ്രസ അധികൃതരിൽ ഒരാളുടെ വസതിയിൽ നിന്നും ഇത്രയധികം ബോംബുകൾ ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തുന്നതും. ബക്കുൾ ഷെയ്ഖ് എന്ന മതപണ്ഡിതന്റെ വസതിയിൽ നിന്നാണ് ഈ ബോംബുകളെല്ലാം തന്നെ കണ്ടെത്തിയതും. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലായി അനധികൃത മദ്രസകൾ പൊളിച്ചു നീക്കം ചെയ്യുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ മദ്രസ മതപണ്ഡിതന്റെ വീട്ടിൽ നിന്നും ബോംബുകൾ പിടികൂടിയതെന്നതാണ് മറ്റൊരു വസ്തുത. ഇതോടെ മദ്രസകൾക്ക് മറവിൽ പഠിപ്പിക്കുന്നത് തീവ്രവാദം തന്നെയാകാം എന്ന നിഗമനത്തിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നതും.
നീയൊക്കെ കൂടിയിട്ട് കൈ ചൂണ്ടിക്കഴിഞ്ഞാല് നുണകളെല്ലാം സത്യമാകുമോ അമ്മായിയെ? അല്ലെ സോറി ചേച്ചിയെ. ഏ ഒരു സ്കൂളിലെ പ്രധാന അധ്യാപകൻ മുസ്ലിം ആയതുകൊണ്ട് അയാളെ അവിടെ നിന്ന് സ്ഥലം മാറ്റാൻ വേണ്ടി ആ സ്കൂളിന്റെ വാട്ടർ ടാങ്കിൽ വിഷം കലക്കിയിട്ട് കൊച്ചു പിള്ളേരെ കൊല്ലാൻ ശ്രമിച്ച നിന്റെ വർഗക്കാര് തന്നെയല്ലേ അതൊക്കെ ചെയ്തത്. ആ നീ തന്നെ ഇതൊക്കെ പറയണം. ചേച്ചി പിന്നെ ആ ന്യൂസൊന്നും കണ്ടിട്ടില്ല. അതുമാത്രമല്ല, നാട്ടിലൊരു കലാപം ഉണ്ടാക്കാനും ചൊകരപ്പൊഴി ഒഴുക്കാനും വേണ്ടി അമ്പലത്തിനകത്ത് മലമ്പാരി എറിഞ്ഞതൊക്കെ നിന്റെ കൂട്ടരല്ലേ? നീ തന്നെ ഇതൊക്കെ പറയണം. ഇതൊന്നും നീ കാണുന്നില്ല. ഏ ലോകത്ത് ഒരുത്തനും അറിയാത്ത മറ്റവിടുത്തെ ന്യൂസ് എടുത്തുകൊണ്ട് വന്നിട്ട് തൊലിക്കുകയാണ് ഇരുന്ന് ചേച്ചി. ഉളുപ്പുണ്ടല്ലോ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഈ ആ ആ തീട്ടമില്ല നീ വാരി തിന്നണം, നിന്റെ കുട്ടികൾക്ക് നീ തിന്നാൻ കൊടുക്കണം. ഉളുപ്പുണ്ടോ തെളിവില്ലാത്ത കാര്യങ്ങൾ നുണ പറയാൻ? ഏ പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി എടുത്തു കൊടുത്ത സംഘിമിത്രങ്ങളുടെ കുണ്ടൻ സംഖ്യകളെ കുറിച്ച് നിനക്കൊന്നും പറയാനില്ല ചേച്ചിയെ? പറ.